ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ കുറ്റിക്കാട്ടിലെത്തിച്ച് പീഡിപ്പിച്ച യുവാക്കൾ പിടിയിലായി. കൊച്ചിയിലാണ് സംഭവം. പുതുവൈപ്പ് സൂര്യ പെട്രോൾ പമ്പിന് സമീപം തെക്കേത്തെരുവിൽ വീട്ടിൽ താമസിക്കുന്ന നോർത്ത് പറവൂർ പെരുമ്പടന്ന കോട്ടക്കണക്കം പറമ്പിൽ വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ബിബിൻ, സുഹൃത്ത് പുതുവൈപ്പ് മുരുക്കുംപാടം പഴമയിൽ വീട്ടിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള ജീവൻ എന്നിവരാണ് മുളവുകാട് പോലീസിന്റെ പിടിയിലായത്. ബിബിനാണ് ആദ്യം പെൺകുട്ടിയെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടത്. തുടർന്ന് കുട്ടിയെ ഭീഷണിപ്പെടുത്തി പുതുവൈപ്പ് എൽ എൻ ജി ഭാഗത്തുള്ള കുറ്റിക്കാട്ടിലെത്തിച്ച് പീഡിപ്പിച്ചു. സുഹൃത്തായ ജീവൻ മറ്റൊരു ഐ ഡിയിലൂടെ കുട്ടിയെ പരിചയപ്പെടുകയും ബിബിൻ പീഡിപ്പിച്ച വിവരം വീട്ടിൽ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അതേ സ്ഥലത്ത് വെച്ച് വീണ്ടും പീഡിപ്പിച്ചു. ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് പ്രതികളെ സ്വന്തം വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Malayalam television, Kochi.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഉം, ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan tiles gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.